ഹായ് ഗൈസ്, ഇന്നൊരു പ്രൊമോ ഉണ്ടായിരുന്നു. വിശന്ന് പൊരിയുന്ന ആര്യനെ ബിഗ് ബോസ് വീടിനകത്ത് പൊതുവേ ഭക്ഷണം കുറവാണല്ലോ. ഉള്ള ഭക്ഷണം സന്തോഷമായിട്ട് പാകം ചെയ്ത് എല്ലാവരും കൂടി കഴിക്കുന്ന പതിവ് അവിടെ ഇല്ലല്ലോ. എപ്പോഴും വഴക്കും അടിയാണല്ലോ കിച്ചണിൽ. അപ്പം ഇന്ന് ഷാനവാസ് എന്തോ ഒരു ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആര്യന് കഴിക്കാൻ ചപ്പാത്തി മാത്രമേ ഉള്ളൂ, കറിയില്ല. അപ്പോൾ ഷാനവാസ് പറയുന്നു, എടാ ഞാൻ എന്ത് ചെയ്യുക, പഞ്ചസാര ചപ്പാത്തിയുടെ കൂടെ കൂട്ടി കഴിച്ചാൽ നന്നായിരിക്കും അങ്ങനെ എന്തോന്ന് പറഞ്ഞപ്പോൾ ആര്യന് ദേഷ്യം വന്നിട്ട് ആര്യൻ പറയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കറി എനിക്ക് വെച്ച് തന്നൂടെ ചപ്പാത്തിയുടെ കൂടെ? അപ്പോൾ ഷാനവാസ് പറഞ്ഞു, അതെങ്ങനെയാണ്, അത് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അക്ബർ പറഞ്ഞു കൊടുക്കുകയാണ്, മുളക് ഉള്ളി ഒക്കെ ഇട്ട് എന്തോ വഴറ്റി അങ്ങനെ എന്തോ ഉണ്ടാക്കി കഴിച്ചാൽ നല്ലതായിരിക്കും. എന്ത് പറഞ്ഞാലും ഭക്ഷണത്തിന് വേണ്ടി ആര്യൻ കരച്ചിലിൻ്റെ വക്കിലെത്തിയിട്ട് കെഞ്ചി കിഴിഞ്ഞ് ചോദിക്കുക ഷാനവാസിനോട് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ കൊടുക്കാനായിട്ട്. ബിഗ് ബോസേ, ഇവർക്ക് ഭക്ഷണം കുറച്ച് കൂടുതൽ കൊടുക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. അവിടെ വഴക്കും ശണ്ടയൊക്കെ ഉണ്ടാകും, എങ്കിലും ഭക്ഷണത്തിന് വേണ്ടി ഇങ്ങനെ ഒരു വലയുന്നത് ഇച്ചിരി കഷ്ടമാണ് കാണുമ്പോൾ. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. ആര്യനോടുള്ള എല്ലാ ദേഷ്യവും പോയി ഗൈസ്.